കിടിലം കറിവേപ്പില പൊടിമുട്ട സെറ്റാക്കിയാലോ നമുക്ക്. മുട്ട ആദ്യം പുഴുങ്ങി മാറ്റി വെക്കാം. പൊടി ഉണ്ടാക്കാൻ വേണ്ടി ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഫുള്ള് മല്ലി, കുരുമുളക്, പെരിഞ്ചീരകം ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. കുറച്ച് നിലക്കടലയും ഒരു ലോഡ് കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് വെളുത്തുള്ളി ആഡ് ചെയ്യണം, ഞാൻ വിട്ടുപോയതാണ്. വേപ്പിലയുടെ പച്ച നിറം അതേപോലെ കിട്ടാൻ വേണ്ടിയിട്ട് ലോ ഫ്ലെയിമിലാണ് ഇത് വറുത്തെടുക്കേണ്ടത്. ഇത് ചൂടാറിയതിന് ശേഷം കുറച്ച് കല്ലുപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് ഒരു മിക്സിയിൽ നന്നായിട്ട് പൊടിച്ചെടുക്കുക. കുറച്ച് വേപ്പില മാറ്റി വെക്കുക നമുക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. കിടിലം പൊടി റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ഫ്ലേവറാണ് ഇത്. കുറച്ചധികം ഉണ്ടാക്കിയാൽ ഫ്രിഡ്ജിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. പുഴുങ്ങിയ മുട്ട നമുക്ക് തൊലി കളഞ്ഞ് രണ്ടായിട്ട് കട്ട് ചെയ്യാം. ഇനി എന്താ, കട്ട് ചെയ്തിട്ടുള്ള മുട്ട ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് രണ്ട് ഭാഗം നന്നായിട്ട് മൊരിയിച്ചെടുക്കാം. ഇനിയാണ് ഹൈലൈറ്റ്, നമ്മളുടെ വേപ്പിലയുടെ പൊടി ഒരു കുറവും വരുത്താതെ ലാവിഷായിട്ട് വാരി വിതറുക. ഒരു 4-5 ടേബിൾ സ്പൂൺ തന്നെ വാരി വിതറി തിരിച്ചും മറിച്ചും ഇട്ട് കോട്ട് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ സംഭവം. നമ്മളുടെ വേപ്പില പൊടിമുട്ട റെഡി ആയിട്ടുണ്ട്. ഇതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി നമ്മൾ കുറച്ച് പൊടിയും കൂടെ മേലെ സ്പ്രെഡ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള വേപ്പില ക്രഷ് ചെയ്തത് മേലെ ഇട്ട് സെർവ് ചെയ്യാം. ഈശയെ പുഴുങ്ങിയ മുട്ട കഴിച്ച് മടുത്തു എന്നുള്ളവരൊക്കെ ഇത് ട്രൈ ചെയ്തൊക്കെ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും.